കാലത്ത് തന്നെ പണി കിട്ടിയതുണ്ട്. മോട്ടറിൻ്റെ അകത്ത് ഫാൻ ഒടിഞ്ഞു പോയെന്നാണ് തോന്നുന്നത്. വർഷങ്ങളായിട്ട് കംപ്ലൈന്റ് ഇല്ലാത്ത മോട്ടറാണ് കേട്ടോ. മോട്ടർ നമ്മിന്ന് അസംബിൾ ചെയ്യാൻ പോവാണ്. അമേരിക്കൻ്റെ മോട്ടറാണ് കേട്ടോ. മോട്ടറിന് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷമായി മോട്ടർ എന്തായാലും ആ സെറ്റ് ചെയ്തിട്ട്.
ചെയ്തിട്ട്
അപ്പൊ ഇതിന്റെ ആ ഫാൻ, അതായത് ഈ ഭാഗത്താണ് ഫാൻ വരുന്നത്. അപ്പൊ ഫാൻ മോട്ടർ വർക്കിംഗ് ആണ്, അപ്പോ ലോഡ് എടുക്കണില്ല. അപ്പോ രാവിലെ തന്നെ മോട്ടർ അടിച്ചപ്പോ ഒരുപാട് സൗണ്ടും കാര്യങ്ങളൊക്കെ വന്ന്. അപ്പൊ എന്തായാലും ഇത് അഴിച്ച് ഇനി ഫാൻ എന്ത് പറ്റി നോക്കണം. കാരണം അതിൻ്റെ അകത്ത് ഫൈബർ ആയതുകൊണ്ടും നമ്മുടെ ഈ വെള്ളം നല്ലതല്ല, വെള്ളത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലാണ്. അപ്പൊ ഫാൻ എന്തായാലും അത്രയും നാളൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ അത് അഴിച്ചാലേ അവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതിപ്പോ ഒരുപാട് നാൾ അഴിക്കാതിരിക്കണ കാരണം ഒരുപാട് ബുദ്ധിമുട്ടാണ് മോട്ടർ ഇപ്പൊ കണക്ഷൻ പിടിക്കണത്. അത് ഗണ്ണിട്ട് അഴിക്കാനേ പറ്റുള്ളൂ. തുരുമ്പെടുത്ത ബോൾട്ട് ആയതുകൊണ്ട് അഴിക്കുമ്പോ നമ്മ ശ്രദ്ധിച്ചയച്ചില്ലെങ്കിൽ ബോൾട്ട് ഒടിഞ്ഞ അവിടെ ഇരിക്കും. പിടിച്ചു വെച്ചാ എയറിൽ അയച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് ഈ ബോൾട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോന്നിട്ടുണ്ട്. ആയിക്കോട്ടെ, തിരിച്ചോ. ഓ അടിക്ക്
അടി നമുക്ക് മറ്റേ സാൻഡപ്പ് ഉണ്ടാക്കണം. സാൻഡപ്പിലൊക്കെ
തുരുമ്പെടുത്ത ബോൾട്ട് ആയതുകൊണ്ട് റോഡ് കൊടുത്ത് കൊടുത്ത് അയച്ചില്ലെങ്കിൽ ഉള്ള അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് മൂലയില കാണാം.
സ്കൂട്ടർ വേണ്ട, സ്കൂട്ടർ വേണ്ട.
ഏയ് ആ ഫുള്ള് പൊടിഞ്ഞു പോയിട്ടാ. ഇതാണ്ട ഇതേ ഫാൻ പീസ് പീസായിക്കാണ്. ഇത്ര വർഷത്തിന് ശേഷം സംഭവം നോക്കിയേ.
ഇത് ഒടിഞ്ഞ ഏതാണ്ട്
ആ ഇതൊടിഞ്ഞു പോയി.
അതാണ് ഒടിഞ്ഞത്, വേറല്ല.
ആ
ആ റൗണ്ട് ഒടിഞ്ഞു പോയതാണ്.
ഇത് കിട്ടാനാണ്ടാ ഇനി പണി നമുക്ക്. ഇത് കാരണം അപ്പൊ ഈ സാധനം നമ്മൾ ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന എവിടെ നിന്നാന്നുള്ളത്. കാരണം ഇനി ഇത് അതിനെ നട്ടും അതുപോലെ പിടിപ്പിക്കണ്ടാണ്. ഇതിന്റെ അകത്താണ് ഫാൻ വരണത്, ഉള്ളിൽ ഫാൻ വരണ ടൈപ്പാണിത്. കണ്ടത് പുറത്തല്ല, ഉള്ളിലാണ് ഇതിന്റെ റൗണ്ടിങ് വരുന്നത്.
ഇതിൻ്റെ അകത്തുണ്ട്.
അപ്പൊ ഇതിന്റെ പുറമേ ഉള്ള കണ്ട ജോയിന്റ് ഒരുപാട് നാളായിട്ട് ജോയിന്റ് പൊട്ടിയതാണ് ഈ കാണുന്നത്, ഇത്ര ലോഡ് എടുത്തിട്ട്. പിന്നെ ഇത് ഫുള്ള് ക്ലീൻ ആക്കി അതുപോലെ തന്നെ മൊത്തം എന്തായാലും ക്ലീൻ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ എന്തായാലും.
അങ്ങനെ നമ്മൾ pump മോട്ടറിൻ്റെ ഇമ്പല്ലർ അന്വേഷിച്ച് സ്പെയർ പാർട്സ് ഷോപ്പിലെത്തിയപ്പോൾ നമുക്ക് മാച്ചിങ് ആയിട്ട് കിട്ടിയത് കാസ്റ്റ് അയൺ നിർമ്മിതമായിട്ടുള്ള ഒരു ഇമ്പല്ലറാണ്. അപ്പോൾ അതിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ത്രെഡ് വളരെ ചെറുതായിരുന്നു. നമ്മളെ മോട്ടറിൽ ഘടി ആ ത്രെഡ് ഭാഗം വളരെ ചെറുതായിരുന്നു. മെഷർമെൻറ്റ് നോക്കിയപ്പോൾ കൃത്യമായതുകൊണ്ട് തന്നെ ഞാനത് ലെയ്ത്തിൽ കൊണ്ടുപോയിട്ട് ആ ഒരു ചെറിയ ത്രെഡ് വലിയ ത്രെഡ് രൂപത്തിലേക്കാക്കി മാറ്റുകയാണ് ഉണ്ടായത്. അങ്ങനെ അത് മോട്ടറിലേക്ക് മാച്ച് ആവുന്ന വിധം ഞങ്ങൾ സൂട്ടബിളാക്കി എടുത്ത് സെറ്റ് ചെയ്യാനാണ് പോകുന്നത്.
നമ്മളാ ഈ വീല് നമ്മളതായത് ഇമ്പല്ലർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇമ്പല്ലർ ഇത് വരുന്നത് ഫൈബറാണ്. മെറ്റൽ കിട്ടിയിട്ട് മെറ്റൽ നമ്മൾ അതേ അളവിൽ ത്രെഡ് കട്ട് ചെയ്തിട്ടാണ് ഇപ്പം ഇതിൻ്റെ ഇമ്പല്ലർ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പം ഇതിൽ എന്ത് മാറ്റം എന്നുള്ളത് നമുക്ക് വെള്ളം വരുമ്പോഴേ നോക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടിലെ ഈ ഒരു അളവും ഇതൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഈ പണ്ടത്തെ ആ ഒരു ഫോഴ്സ് തന്നെ കിട്ടുമോ എന്നുള്ളത് സെറ്റ് ചെയ്തിട്ട് വേണം നോക്കാനായിട്ട്. ഇപ്പം ഈ ഒരു ഐറ്റം അന്വേഷിച്ചിട്ട് കിട്ടാനില്ല, വേറെ അളവിലാണുള്ളത്. ഇപ്പം ഈ ഒരു മെഷർമെൻറ്റിലില്ല, കാരണം ഇത് യു എസ് എയുടെ ബ്രാൻഡ് ആയതുകൊണ്ടാണത്. ജെറ്റ് പമ്പിൻ്റെത് കിട്ടാനില്ല. അതിന് പകരം വേറെ ഇതുപോലെ തന്നെ സെയിം ജെറ്റ് പമ്പിൻ്റെത് ലൈറ്റിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ത്രെഡ് കട്ട് ചെയ്തു ത്രെഡ് കട്ട് ചെയ്തിട്ട് ഇതിന് സ്യൂട്ടബിൾ ആയിട്ട് ഇട്ടേക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് സെറ്റ് ചെയ്തിട്ട് നോക്കാം എങ്ങനെയാന്നുള്ളത്. അതന്നെ ഇതിന്റെ ടൈറ്റിങ് ആയിട്ടുണ്ട്. ബോണ്ട് സൈഡിലേക്ക് തുറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലപോലെ ടൈറ്റ് ആയതുകൊണ്ടാണ് കറക്റ്റ് ലെവലിൽ എന്താണ് ബോണ്ട് പുറത്തേക്ക് ഫില്ല് ആയേക്കണത്. ഇനി പൈപ്പും കണക്ഷനൊക്കെ കൊടുത്ത് എല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് നോക്കിയിട്ട് നമുക്ക് pump വർക്ക് ചെയ്യണോ നോക്കണം കറക്റ്റായിട്ട്. ഓക്കെ, കണ്ടാ സക്സസ് ആയി. ഓക്കെ, നമ്മളെ pump അപ്പൊ റെഡി ആയിട്ടുണ്ട്. തൽക്കാല സെറ്റപ്പിൽ നമ്മൾ ഓണാക്കി നോക്കിയതാണ്. ഇനി സ്റ്റാൻഡ് കാര്യങ്ങൾ വയറൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യണം. അപ്പൊ ഇതുപോലെ തന്നെ പമ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റിൽ റെഡിയാക്കാൻ നോക്കാം. കിട്ടാത്ത സാധനങ്ങളൊക്കെ ഞങ്ങളും പ്രതീക്ഷിച്ചില്ല റെഡി ആവും എന്നുള്ളത്. ഇപ്പൊ ഇത് കറക്റ്റ് ആയിട്ടുണ്ട്, വേറെ സൗണ്ടോ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഇതുപോലുള്ള ഐഡിയകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.